Hi all, welcome to Book Owls. നമ്മൾ കുടിയൊഴിക്കലിൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞായിരുന്നു. ഇനി നമുക്ക് കവിതകളിലേക്ക് പോകാം. 7 ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. 7 ഭാഗങ്ങളുണ്ട്. അതിൽ നമ്മൾ ഒന്നാമത്തെ ഭാഗമാണ് തുടങ്ങാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വൈലോപ്പള്ളിയുടെ കവിതകളെല്ലാം, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു കവിത തന്നെയാണെങ്കിൽ ആത്മവിചിന്തനത്തിൽ തുടങ്ങി അതുപോലെ സ്വയം വിമർശനത്തിലാണ് അവസാനിക്കുന്നത്. ഇതിനകത്തുള്ള ഭൂരിഭാഗമുള്ള ഖണ്ഡങ്ങളും ആത്മവിചിന്തനത്തിൽ തുടങ്ങി എന്തിനാണ് അവസാനിക്കുന്നത്? സ്വയം വിമർശനത്തിലാണ് അവസാനിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഓരോ വരികൾ നോക്കാം. ഇതിനകത്തൊരു ജന്മിയെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന് മനസ്സിലായല്ലോ. ദ്വന്ദ്വ വ്യക്തിത്വമുള്ള ഒരു ജന്മി, രണ്ട് വ്യക്തിത്വമുണ്ട്. ഒരു വ്യക്തിത്വം എന്ന് വെച്ചാൽ നല്ലവനായ ജന്മിയാണ്. പുള്ളിക്കാരൻ ആഗ്രഹിക്കുന്നത് അടിയാളവർഗം രക്ഷപ്പെടണം. ഒരുപാട് മാനവികതാവാദങ്ങളുള്ളൊരു കവിയാണ് പുള്ളിക്കാരൻ. ഹ്യൂമാനിറ്റേറിയൻ കൺസേൺ ഒക്കെ ഉണ്ട്. അവരൊക്കെ നന്നാവണം, രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണം, എപ്പോഴും അടിയാളന്മാരിങ്ങനെ ജന്മിക്ക് കീഴെ ജീവിച്ചാൽ പോരാ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ആളായിട്ടും അതേസമയം തന്നെ അന്യനാവും. എന്നിട്ട് യവന്മാരൊക്കെ നശിച്ചു പോകണം, ഞാൻ മാത്രം ജയിച്ചാൽ മതി, അല്ലെങ്കിൽ ആ ഒരു ജന്മി എന്ന് പറയുന്ന ആ ഒരു തലക്കെട്ടിൽ അഹന്ത കൊള്ളുന്ന അല്ലെങ്കിൽ അഭിമാനം കൊള്ളുന്ന ഒരു മറ്റൊരു വ്യക്തിയെയും നമുക്ക് കാണാൻ പറ്റും. ഒരാൾ തന്നെയാണ്, ഒരാളുടെ ഉള്ളിൽ രണ്ട് വ്യക്തിത്വമുണ്ട്. ഓക്കെ, കാണാൻ പറ്റും. അപ്പോൾ കവിത ആരംഭിക്കുമ്പോൾ പുഞ്ചിരി ഹ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം, അന്തിയുണ്ട് പഴങ്ങൾ തൻ മാംസം മന്ദം മന്ദം നുണഞ്ഞതിന് ശേഷം നാലും കൂട്ടി മുറുക്കി ഇമ്പത്തിൽ മേളം കൂട്ടി ഞാൻ മേടയിൽ വാഴുകെ, വാസരത്തൊഴിലാളികൾ വന്നു വാതിലിൽ ദൃഢം മുട്ടിയെന്നാലും മെത്ത കൈവിടാതൻ ഹൃദയത്തിൽ നിദ്ര ചെയ്തൊര കാവ്യസങ്കല്പം, നൂറു നൂറരി മുല്ലകളൊത്തു മൂറി നീർന്നെണീറ്റാവേശമോടെ പക്കിലോമന പാണ്ടെഴും രാവിൽ നൽ കരിംകുതിരപ്പുറത്തേറി പൂനിലാപ്പുഴ നീന്തി ആകാശസാനുവിൽ കൊതി തീപ്പൊരി ചീന്തി ഊരി വീണൊരാ ലാടത്തിനൊപ്പം ദൂരെയമ്പിളിത്തെല്ലിനെ തള്ളി ദേവ കിന്നര യക്ഷ സംഗീത കാവുപോലും കടന്നവസാനം വിദ്യുദൈന്ദ്രനുസുകൾ ചൂഴും സത്യസൗന്ദര്യ ഗോപുരം പോകെ തള്ളിയേറുമെൻ കാതിലൊരൂറ കള്ളുനാറും തെറിയുടെ പൂരം. ഓക്കെ, ഇതെന്ന് വെച്ചാൽ മധ്യവർഗത്തിലുള്ള ഒരു ജന്മിയാണ് കാണിക്കുന്നത്. ആ പുള്ളിക്കാരൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പറയാണ്. അതായത് പാവം പിടിച്ച കുടിയാനവിടെ ഒരു തുള്ളി വറ്റില്ല കഴിക്കാൻ. ഈ സമയത്ത് നമ്മുടെ ജന്മിയുടെ ഇൻട്രോ എന്ന് വെച്ചാൽ നല്ലപോലെ അന്തിയുണ്ട്, അതിനുശേഷം പഴങ്ങളൊക്കെ കഴിച്ച് മന്ദം മന്ദം എന്ന് പറഞ്ഞ് ആസ്വദിച്ച് കഴിക്കുകയാണ്. ജന്മിയുടെ ധാരാളിത്തം അഥവാ സുഖലോലുപതയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നാലും കൂട്ടി മുറുക്കി ഇമ്പത്തിൽ ഇങ്ങനെ മേടയിൽ വാഴുക.
എന്നിട്ട് കവി എന്ത് ചെയ്യാണ്, പുള്ളിക്കാരനൊരു കവിത എഴുതാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നൂറ് നൂറ് അരിമുല്ലകൾ, അരിമുല്ല എന്ന് വെച്ചാൽ ഇച്ചിരിയല്ലേ ഉള്ളൂ, അതുപോലെ ഇങ്ങനെ വിടർന്നു വരിക ഭാവന. അങ്ങനെ ഒരു കുതിരപ്പുറത്തേറി ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഈ ഒരു ഭാവന പൂനിലാപ്പുഴയൊക്കെ നീന്തി ആകാശ സാനുവിലൂടെ ഇങ്ങനെ പോവുകയാണ്. കുതിര ഇങ്ങനെ ഭാവനയാകുന്ന കുതിരപ്പുറത്തേറി കവി പോവുകയാണേ. പെട്ടെന്ന് എന്താണ്, കവിയുടെ ഭാവനയാകുന്ന കുതിര ചന്ദ്രനിലെത്തി. എത്തിയപ്പോഴത്തേക്കും ഈ ലാടം ഉണ്ടല്ലോ കുതിരയുടെ കാലിലെ ആ ലാടം നേരെ പോയി ചന്ദ്രനിൽ തെറിച്ചു. ആവശ്യമില്ലാത്ത കുറേ ഭാവനകളാണ്. അനോട്ടേഷനൊന്നും അങ്ങനെ ചോദിക്കൂല, എങ്കിലും കേട്ടിരുന്നോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവാത്മകതയും അതുപോലെ ആ ഒരു സുഖലോലുപതയൊക്കെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അങ്ങനെ അവരെ ദേവകിന്നര യക്ഷസംഗീത കാവൊക്കെ അങ്ങ് കടന്ന് അങ്ങ് എത്തി. ഭാവന അങ്ങ് വളർന്ന് ഒരു സത്യസൗന്ദര്യ ഗോപുരം വരെ എത്തി. ഇനിയിപ്പോൾ അങ്ങോട്ട് എഴുതിയാൽ മതി. അത്രയ്ക്കങ്ങ് തുളുമ്പി നിൽക്കുമ്പോഴത്തേക്കും ദേ ഒരു ചീത്ത, അങ്ങതായിട്ട് നിന്നപ്പോഴത്തേക്കും ഒരൊറ്റ ചീത്ത, പകച്ചു പോയി നമ്മുടെ ജന്മി. അപ്പോൾ ജന്മി ദേഷ്യം വന്നു. നീ തൊഴിലാളി, എൻ കുടിക്കാരൻ, പാതിരാവിൻ തെരുവിൽ നിന്നെത്തി ചാട്ടവാറിനി നാവിനാൽ കയ്യാൽ വേട്ട പെണ്ണിനെ തല്ലിടും മേളം. അപ്പോൾ ജന്മിയുടെ അഹന്ത വരികയാണ്. നീ എൻ്റെ കുടിക്കാരൻ, അതായത് എൻ്റെ കുടിയാന തൊട്ടപ്പുറത്ത് ഒരു പറമ്പിലാണ്, ഈ ജന്മിയുടെ പറമ്പിൽ തന്നെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. നീ എൻ്റെ കുടിക്കാരനല്ലേ, പാതിരാവിൽ വന്നെത്തിയിട്ട് വേട്ട പെണ്ണിനെ, അതായത് കല്യാണം കഴിച്ച പെണ്ണിനെ ഇങ്ങനെ ഇമ്മാതിരി ചീത്ത വിളിക്കാവോ? നീ ചീത്ത വിളിക്കുന്നെങ്കിൽ വിളിച്ചോ, അത് എൻ്റെ പറമ്പിൽ നിന്ന് വിളിക്കാൻ നിനക്ക് ഇത്ര അഹങ്കാരോ? എന്തു ചീത്ത വിളിച്ചേ? തേവിടിശി നീ എന്തിനെ കഞ്ഞി ദേവി വെച്ചത്, ചോറെനിക്കില്ലേ? അതായത് ഈ കഞ്ഞി, അതായത് ആ ഒരു കുടിയാ സ്ത്രീ, അടിയാള സ്ത്രീ, അവർ ജോലിക്കൊക്കെ പോയി കിട്ടിയ ഇച്ചിരിയോ അരിയോ ഒക്കെ, അവർക്കങ്ങനെ പ്രോപ്പറായിട്ട് വേജും അങ്ങനെയൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കിട്ടും, അത് കൊണ്ടുവന്ന് വെക്കും, അങ്ങനെയല്ലേ. അവരുടെ നിസ്സഹായാവസ്ഥ, പട്ടിണിയാണ് കാണിക്കുന്നത്. അതേസമയം ജന്മി അവിടെ ഉണ്ട്, അന്തിയുണ്ട്, പഴങ്ങളുടെ സ്വാദുമൊക്കെ നുണഞ്ഞ് ആസ്വദിച്ചങ്ങ് ഇരിക്കുക. അപ്പോൾ ഇവിടെ കഞ്ഞിയാ, ചോറില്ല, എനിക്ക് ചോറില്ലേന്നും പറഞ്ഞിട്ടാണ് കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. കൂരിരുട്ടുകൾ നിന്ന് വിറക്കേ ഓരിയിട്ടു നിൻ കുട്ടികൾ നിൽക്കേ ആവതെന്തിനീ കേറുകൾ കൊണ്ടൻ ദേവഭാവന ദർപ്പണം പൊട്ടി. അപ്പോൾ ഈ പിള്ളേർ കിടന്ന് ഈ അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുമ്പോൾ പിള്ളേർ കിടന്ന് കരയാണേ. അപ്പം ഈ ഒരു അടിയും പിടിയും ബഹളമൊക്കെ കേട്ടിട്ട് ഈ പുള്ളിക്കാരൻ്റെ ദേവഭാവന ദർപ്പണം അങ്ങ് പൊട്ടിപ്പോയി. ഓക്കെ, അങ്ങനെ എണീറ്റു. മെല്ലെ ഞാൻ എണീച്ചാഭിജാത്യത്തിൻ വെള്ളി കെട്ടിയ ചൂരലുമായി പാതയിങ്കൽ വന്നാജ്ഞയാൽ നിന്നെ കാതിനു പിടിച്ചൻ മുന്നിൽ നിർത്തി. ദ്വേഷമെന്നിയെ നൽഗുണദോഷ ഭാഷണം ചെയ്തു ശാസനം ചെയ്തു. നിൻ കുടി ഒഴിഞ്ഞിടണം ഈ ഞാൻ നിൻ കുടി ഒഴിപ്പിക്കുമല്ലെങ്കിൽ. ഏതും മിണ്ടിയില്ല നീ തല താഴ്ത്തി പ്രേതം പോലെ നിൻ കൂരയിലെത്തി. അപ്പോൾ ഈ പുള്ളിക്കാരൻ മെല്ലെ എണീറ്റു. ആഭിജാത്യത്തിൻ, ജന്മിയാണല്ലോ, അപ്പോൾ ആഭിജാത്യത്തോടെ ഇങ്ങനെ ആഭിജാത്യത്തിൻ്റെ വെള്ളി കെട്ടിയ ചൂരലുമായിട്ടാണ്. ചൂരൽ എന്ന് വെച്ചാൽ എന്താ? പണിഷ്മെൻ്റാണ്, വേദന ഉണ്ടാക്കും അത് വെച്ച് അടിച്ചാൽ. അപ്പോൾ ഇപ്പം വെള്ളി കെട്ടിയതായാലും സ്വർണം കെട്ടിയതാണെങ്കിലും എങ്ങനെ കെട്ടിയതാണെങ്കിലും ചൂരൽ വെച്ച് അടിച്ചാൽ നോവോ? നോവും. അപ്പോൾ ഈ പുള്ളിക്കാരൻ വെള്ളി കെട്ടിയ ചൂരലുമായിട്ടാണ് എണീക്കുന്നത്. അപ്പം ആ ജന്മിയുടെ ആഭിജാത്യം അല്ലെങ്കിൽ അവരുടെ അന്തസ്സ് അതെത്രയാണെന്നാണ് കാണിക്കുന്നത്. എത്ര അന്തസ്സുണ്ടെങ്കിലും ഈ ചൂരൽ കൊണ്ട് അടിച്ചാൽ വേദനിക്കും. ഈ ചൂരൽ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരനെ വഴക്ക് പറയാൻ പോവുകയാണ് കുടിയാനെ. അപ്പോൾ വെള്ളി കെട്ടിയാലും സ്വർണം കെട്ടിയാലും വേദനിക്കും, അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്നത് പോലെ തന്നെയാണിത്. പാതയെങ്കിൽ വന്ന ആജ്ഞയാൽ, അപ്പോൾ അവരുടെ വീട്ടിൻ്റെ വളപ്പിൽ ചെന്നിട്ട് ആജ്ഞയിൽ പിടിച്ച് മുന്നിൽ നിർത്തിയിട്ട് പറയാണ്, വിരോധമൊന്നും ഇല്ലാതെ തന്നെ പറയാണ്, ഗുണദോഷം പോലെ പറയാണ്, നിൻ കുടി ഒഴിഞ്ഞിടണം, ഈ ഞാൻ നിൻ കുടി ഒഴിപ്പിക്കും, അല്ലെങ്കിൽ നിൻ്റെ കുടി, അത് നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ പറയാം, നിൻ്റെ ഈ വെള്ളമടി നിർത്തണം, അല്ലെങ്കിൽ നിൻ്റെ ഈ കുടി, നിൻ്റെ ഈ വീട് ഞാൻ ഒഴിപ്പിക്കും. കാരണം ജന്മിക്ക് അഹങ്കാരപൂർവ്വം പറയാം, കാരണം ജന്മിയുടെ പറമ്പിലാണ് താമസിക്കുന്നത്, അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി പോവാമെന്ന് ആജ്ഞാപിക്കാനുള്ള അവകാശം ജന്മിക്കുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതേസമയം ആ കുടിയാന് സ്വത്തുമില്ല, സ്ഥലവുമില്ല, ഒന്നുമില്ല. അഹോരാത്രം കിടന്ന് ജന്മിയുടെ പറമ്പിൽ പണിയെടുത്ത് ഒരു കഞ്ഞി മാത്രമേ ഉള്ളൂ ഇവർക്ക് ജീവിക്കാൻ. ജന്മി എവർ പണിയെടുത്ത് കൊണ്ടുവരുന്ന ആഹാരം വെച്ചിട്ട് ജന്മി സുഖമായിട്ട് ജീവിക്കുകയാണ്. ഓക്കെ, ഏതും മിണ്ടിയില്ല നീ. പുള്ളിക്കാരൻ കുടിയാൻ ഒന്നും മിണ്ടാതെ അവൻ്റെ കൂരയിലെത്തി. ആട്ടൊരുഗ്രമാം ചുംബനമോ നീ കൂട്ടുകാരിയെ പുൽകിയുറങ്ങി. എൻ കിനാവിൻ്റെ പൊട്ടിയ ചിൽകൾ വെണ്ണിലാവതിൽ കണ്ടു ഞാൻ നിൽക്കെ. കന്നിമഞ്ഞു നീരൂറിയ മണ്ണും പഞ്ഞമുറ്റ നിൻ കൂരയും നീയും എന്നെ മൂകമായി ശാസിച്ചു ചേർത്തും നന്നു നന്നു നീ വൻ തറവാടി. നിൻ കുടി ഒഴിഞ്ഞിടണം ഞങ്ങൾ നിൻ കുടി ഒഴിപ്പിക്കുമല്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ കുടിയാനപ്പോൾ ഒന്നും തിരിച്ചു പറഞ്ഞില്ല, കാരണം പറയാനുള്ള ആ ഒരു ഇതില്ല. അപ്പോൾ അത് ഒന്നും പറയാതെ തന്നെ പോയി. എന്നിട്ട് അവിടെ പോയി അത്രയും നേരം വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേ ഭാര്യയെ തന്നെ കെട്ടിപ്പിടിച്ച് അവർ തമ്മിൽ ഇഷ്യൂസ് ഒന്നുമില്ല, അവർ സുഖമായിട്ട് ഉറങ്ങി. പക്ഷേ ജന്മി ആകെ വിഷമിച്ചിങ്ങനെ വരികയാണ്, എൻ്റെ ഭാവനാ ദർപ്പണമൊക്കെ പൊട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് വരികയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ആത്മ വിചിന്തനത്തിൽ തുടങ്ങി സ്വയം വിമർശനത്തിലാണ് അവസാനിക്കുന്നതെന്ന്. ഇവിടെ ദേ ജന്മി ഇങ്ങനെ സ്വയം പറയാണ്, നന്ന് നന്ന് നീ വൻ തറവാട് തന്നെ, നീ അടിപൊളി മനുഷ്യൻ തന്നെ, പക്ഷേ നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ നീ ആ പാവം പിടിച്ച കുടിയാനെ ഇങ്ങനെ പറയേണ്ടത്? നിൻ കുടി ഒഴിഞ്ഞിടണം ഞങ്ങൾ നിൻ കുടി ഒഴിപ്പിക്കുമല്ലെങ്കിൽ എന്ന് ജന്മി സ്വയം പറയാണ്. അതായത് അടിയാളവർഗം ജന്മിയോട് പറയുന്നത് പോലെ ജന്മിക്ക് തോന്നുകയാണ്. എന്താ പറയുന്നത്? നിൻ കുടി, കുടി എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിന്റെ അഹങ്കാരം, ജന്മിത്തമെന്ന ആഭിജാത്യം അല്ലെങ്കിൽ അന്തസ്സ്, അത് നീ ഒഴിഞ്ഞിടണം, അല്ലെങ്കിൽ നിൻ കുടി ഒഴിപ്പിക്കും ഞങ്ങൾ. ഞങ്ങളെന്നാ പറയുന്നത്. ഞങ്ങളെന്ന് പറയുമ്പം അടിയാളവർഗം. അപ്പോൾ അടിയാളവർഗത്തിൻ്റെ ഉയർച്ച, ഉന്നമനം, കാണിക്കുകയാണ്. അതായത് ഭൂപരിഷ്കരണ നിയമാനന്തരം കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രമാണല്ലോ. അപ്പോൾ കുടിയാള വർഗത്തിനും അധികാരം കിട്ടി. അധികാരം കിട്ടി. അപ്പോൾ ഇനി തങ്ങൾ ആരുടെ അടിമയല്ല, നിങ്ങളുടെ ആഭിജാത്യവും അന്തസ്സും ഒക്കെ കൊള്ളാം, ഒരു വഴിക്ക് മാറ്റിവെച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഭിജാത്യത്തിൻ്റെ ആ കുടി ഞങ്ങൾ ഒഴിപ്പിക്കും എന്ന് ആര് പറയാണ്? നമ്മുടെ കുടിയാന്മാരോട് ആഹ്വാനം ചെയ്യുന്നത് പോലെ ആർക്ക് തോന്നി? ജന്മിക്ക് തോന്നി. മനസ്സിലായോ? ഇതാണ് ഒന്നാമത്തെ ഖണ്ഡത്തിൻ്റെ സമ്മറി. ഓക്കെ, രണ്ടാമത്തെ ഖണ്ഡവുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.